ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്കിവിടെ സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ മഞ്ചേരിയിലാണുള്ളത്. ഇന്നലത്തെ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാമല്ലേ. അപ്പോൾ എന്താ പറയുക, ഇന്നലെ എൻ്റെ ഈ വീട്ടിലായിരുന്നു നോമ്പ് തുറ ഉണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് എൻ്റെ താത്താൻ്റെ കൂടെ നോമ്പ് തുറയാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ടേക്ക് പോകണം. ഇന്നലെ ഇവിടെ നോമ്പ് തുറ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഹോട്ടലിൽ പോയി പെട്ടെന്ന് ഡിസൈഡ് ചെയ്തുകൊണ്ട് തന്നെ പിന്നെ ഹോട്ടലിലൊക്കെ വെച്ചായിരുന്നു, റെസ്റ്റോറൻറ്റിൽ വെച്ചായിരുന്നു കേട്ടോ നോമ്പ് തുറയൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ ഒരു വ്ളോഗായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കണേ. അപ്പോൾ ഇതാ ഇന്നിപ്പോൾ താത്താൻ്റെ വീട്ടിൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ടേക്ക് പോകണം. താത്താൻ്റെ വീട് അരീക്കോടാണ്. അപ്പോൾ മക്കളൊക്കെ ഭയങ്കര എന്താ പറയുക കളിക്കാൻ റെഡി ആയിട്ട് നിൽക്കുകയാണ്. അവിടെ താത്താൻ്റെ ചെറിയ മോളും ഇവരൊക്കെ ഏകദേശം ഒരു പ്രായമാണ് കേട്ടോ. അപ്പോൾ അവർക്ക് അവളങ്ങോട്ട് കിട്ടിയ ഫുൾ അവരങ്ങോട്ട് അവരുടേതായിട്ടുള്ള ലോകത്താവും. അപ്പോൾ ഉമ്മ എന്താ പറയുക ഒരു ഉച്ച ഒക്കെ ആകുമ്പോൾ ഇറങ്ങണം. അപ്പോൾ ഞങ്ങൾ ഇറങ്ങണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉമ്മ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊണ്ടുപോകണം അവൾക്ക് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കിഷ്ടപ്പെട്ട സാധനം പറഞ്ഞു കേട്ടോ. അതായത് ഈത്തപ്പഴം പൊരിച്ചതില്ലേ, ഈത്തപ്പഴത്തിൻ്റെ കുരു കളഞ്ഞിട്ട് അതിൽ അണ്ടിപ്പരിപ്പ് വെച്ചിട്ട് മുക്കി പൊരിച്ചെടുക്കണത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് ഞാൻ നൈസായിട്ട് ഉമ്മാനെ കൊണ്ട് ഉണ്ടാക്കിപ്പിച്ചു കേട്ടോ. അപ്പോൾ അത് കൊണ്ടുപോകണ്ട. അപ്പോൾ ഉമ്മ അതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് ഇതാ ഡ്രസ്സൊക്കെ മാറി കേട്ടോ. അപ്പോൾ ഞാനിത് വാങ്ങിയപ്പോൾ എനിക്കിങ്ങനെ ഇച്ചിത്ര ടൈറ്റൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പം ഞാൻ ഈ നോമ്പ് തുടങ്ങിയാൽ എന്താ വയറിൻ്റെ ഭാഗം കൂടിയിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ ഞാൻ ആദ്യമായിട്ട് ഇടുകയാണ്. പക്ഷെ അതുകൊണ്ട് വേറെ ഞാൻ ഡ്രസ്സൊന്നും ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടില്ല, അതുകൊണ്ട് അങ്ങോട്ട് ഇട്ടു എന്നുള്ളൂ കേട്ടോ. ആ വയറിൻ്റെ ഭാഗത്ത് ചെറുതായിട്ട് ടൈറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതാ ഡ്രസ്സൊക്കെ മാറി. ഇതാ നീലുവിൻ്റെ ഷൂട്ട് കണ്ടിട്ടായി നടക്കണത്. അപ്പോൾ കാക്കയും വൈഫും മോനൊന്നും ഡ്രസ്സ് മാറിയില്ല. കാരണം കാക്കക്ക് ഇച്ചിരിയും കൂടെ എന്താ പറയുക പണിയുണ്ട്. അപ്പോൾ അവന് എന്താ പറയുക ഓഫീസിലെ കുറച്ച് പേപ്പർ നോക്കാൻ അങ്ങനത്തെ കുറച്ച് കുറച്ച് പണികളുണ്ട്. അപ്പോൾ അവന് ആ ഒരു ടൈമിൽ ഇറങ്ങാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഉമ്മാക്ക് പിന്നെ താത്ത തരി ഉണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സാധനങ്ങളൊക്കെ താത്ത സെറ്റാക്കി കൊടുത്താൽ തരി അങ്ങോട്ട് ഉണ്ടാക്കാൻ താത്തക്ക് എന്തോ ഒരു ധൈര്യക്കുറവുണ്ട്. അപ്പോൾ അത് ഉമ്മ ഉണ്ടാക്കി തരാലോ എന്ന് പറയും. ഉമ്മാക്കാണെങ്കിൽ അടുക്കളയിൽ കയറുന്ന അത്ര ഇഷ്ടം വേറെ ഒന്നിലുമില്ല കേട്ടോ. അപ്പോൾ ഉമ്മാക്ക് രണ്ട് കൈ നീട്ടി ഉണ്ടാക്കി തരാലോ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരത്തെ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ വർത്താനം പറഞ്ഞൊക്കെ അവിടെ ഇരിക്കാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. അപ്പോൾ എന്താ പറയുക അവിടെ എത്തേണ്ട താമസം മക്കൾ ഓൾറെഡി അവിടെ ആയിരുന്നു എന്ന് വിചാരിക്കും കേട്ടോ. കാരണം അവർ ഇതാ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുന്നത് കണ്ടില്ലേ. അപ്പോൾ ഓലോ ഞങ്ങൾ വീടെത്തുമ്പോഴത്തേന് അവരങ്ങോട്ട് എന്താ പറയുക അവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനും ഉമ്മയും പതുക്കെ എന്താ പറയുക ഇപ്പോൾ കാറ് പാർക്ക് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു, അങ്ങനെ പതുക്കെ എഴുന്നേറ്റ് വന്നിട്ടുള്ളൂ, അവിടെ എത്തിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ താത്ത ചോദിക്കുന്നുണ്ട് ഇതിപ്പോൾ ഏതാ ഡ്രസ്സ്? താത്ത അറിഞ്ഞിട്ടില്ല കേട്ടോ ഞാൻ ഈ ഡ്രസ്സ് വാങ്ങിയത്. പക്ഷെ എന്താ പറയുക ഇച്ചിരി ടൈറ്റുണ്ട്, ചെറിയൊരു എന്താ പറയുക ഒരു കംഫർട്ട് കുറവുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഞാനിത് ഇട്ടിട്ടുണ്ട്. വേറെ ഡ്രസ്സൊന്നും ഞാൻ കൊണ്ടുവന്നിട്ടില്ല, അങ്ങനെ പെട്ടെന്ന് വന്നതല്ലേ. അതാ രണ്ടാളും ഹണിയാണെങ്കിലും നീനു ആണെങ്കിലും കുളിക്കാനൊക്കെ ഉള്ള ആ ഒരു ഒരുക്കത്തിലാണ് കേട്ടോ. രണ്ടാളും മുഖത്തൊക്കെ എണ്ണയൊക്കെ തേച്ച് തലയിലൊക്കെ എണ്ണ തേച്ച് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോഴാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ അയ്യോ വീഡിയോ എടുക്കണ പറഞ്ഞിട്ട് രണ്ടാൾ രണ്ട് ഭാഗത്തേക്ക് ഓടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താ ഐറു ആണ് താരം. എന്താ പറയുക, അവനിപ്പോൾ അത്യാവശ്യം ഇങ്ങനെ സംസാരിച്ചൊക്കെ ഇങ്ങനെ തുടങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരോടൊക്കെ ഇങ്ങനെ ഓരോരോ വർത്താനം പറഞ്ഞിരിക്കാൻ ഭയങ്കര രസമാണ് കേട്ടോ. ഞാനൊരു ഉമ്മ വന്ന് അപ്പോൾ ഓന് ഓൻ്റെ ഉമ്മച്ചിക്ക് ഉമ്മ കൊടുത്തു. ഉമ്മച്ചി എന്നാട്ടോ താത്താനെ വിളിക്കുക. അപ്പോൾ അവൻ ഉമ്മച്ചിയെന്ന് തന്നെ ഇപ്പോൾ വിളിക്കാനും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഓളെ കണ്ടപ്പോൾ ഓളെ കൂടെ അങ്ങോട്ട് പോയി. അത് എനിക്കത്ര വലിയ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. പിന്നെ ദാ ഞങ്ങൾ വീട്ടിൽ വന്നാൽ പിന്നെ താത്താക്ക് ആദ്യത്തെ പണി എൻ്റെ മോന് ആ ഒരു ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, ആ ഒരു എസൻസ് ഒഴിച്ചിട്ടുള്ള പാൽ ഒഴിച്ചിട്ടുള്ള ഒരു ഷേക്ക് ഉണ്ടല്ലോ, അത് അടിച്ചു കൊടുക്കലാണ് മെയിൻ പണി. അത് നോമ്പായാലും വേണ്ടില്ല, നോമ്പല്ലാതായാലും വേണ്ടില്ല, ഓനത് കിട്ടണം കേട്ടോ. അപ്പോൾ താത്താൻ്റെ ആദ്യത്തെ പണി ഓനത് അടിച്ചു കൊടുക്കലാണ്. ആ ഒരു ടൈം ആകുമ്പോഴത്തേനും ഞാൻ ഈ വീഡിയോ എടുത്ത് നടക്കേണ്ട ഓന് നീനു ആണിയും വേഗം കുളിച്ച് വരാമെന്നുള്ള ഒരു അതിലാണ്. അതിന് വേണ്ടിയിട്ട് എന്താ പറയുക, അവർ എന്തോ ഫേസ് പാക്ക് തയ്യാറാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് ഇവരും ട്രൈ ചെയ്തിട്ട് ഭയങ്കര റിസൾട്ട് കിട്ടിയോണ്ട് ഇവർ ഇടയ്ക്കത് ചെയ്യാറുണ്ട്. ഞാനാകെ ഒരു വട്ടേ ചെയ്തിട്ടുള്ളൂ, ഇവർ പക്ഷേ ഇടയ്ക്ക് ചെയ്യാറുണ്ട് കേട്ടോ. ഒന്നുമില്ല, മുട്ടയുടെ വെള്ളയും കോഫി പൗഡറും ഇട്ടിട്ട് മുഖത്ത് തേക്കുക. എന്നിട്ട് എന്താ പറയുക, അതിൻ്റെ മുകളിൽ ഈ ടിഷ്യൂ പേപ്പറില്ലേ അത് ഒട്ടിച്ച് വെച്ചിട്ട് വീണ്ടും അതിൻ്റെ മുകളിൽ ഈ ഒരു ലെയറായിട്ടും കൂടി ഇട്ടിട്ട് അത് ഇതാക്കുക, എന്താ പറയുക, ഉണങ്ങുന്ന വരെ നിന്നിട്ട് പറിച്ച് കളയുക. നല്ല റിസൾട്ടാണ് കേട്ടോ. അടിപൊളി ഫേസ് പാക്കാണ്. ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. നല്ല വൈറലായിട്ടുള്ള ഒരു ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയുണ്ടാവും, ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ രണ്ടാളിതാ അതൊക്കെ തേച്ചിട്ടുണ്ട്. ഞാൻ വീഡിയോ എടുത്ത് വരുന്നത് കണ്ടപ്പോൾ ഹണി അങ്ങോട്ടേക്ക് ഓടിയിട്ടുണ്ട് കേട്ടോ. നീനു പിന്നെ ഇനി നോക്കിയിട്ട് കാര്യമില്ല എന്നുള്ള രീതിയിൽ ആ എടുത്തോ, ഇനി ഒന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ള രീതിയിൽ ഓളത് ആക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് അവരൊക്കെ കുളിക്കാനും കാര്യങ്ങൾക്കൊക്കെ പോയിട്ട് പോകാനുള്ള ഇതിലാണ് കേട്ടോ. പിന്നെ അത് ഉണങ്ങാൻ കുറച്ച് നേരം എടുക്കും കേട്ടോ. കാരണം ആ ടിഷ്യൂ പേപ്പറും ഇതൊക്കെ എന്താ പറയുക, ഉണങ്ങി കിട്ടണ്ടേ, കുറച്ച് ടൈം എടുക്കും. ഒരു 10-20 മിനിറ്റിൻ്റെ മുകളിലെടുക്കും ചില നല്ല ഉണങ്ങി കിട്ടാൻ കേട്ടോ. പിന്നെ നമുക്ക് മതി, ഇനി എടുക്കുക എന്നുള്ള രീതിയിലൊക്കെ ആണെങ്കിൽ അങ്ങനെ കേട്ടോ. പിന്നെ ഐറൂസ് ഇതാ ഇവിടെ എത്തിയാൽ താത്താക്കുള്ള മെയിൻ പണിയാണ് ഐറൂസിനെ ഈ സ്റ്റെപ്പും വന്ന് പിടിച്ച് കൊണ്ടുവരലുണ്ട്. അപ്പോൾ അളിയാക്ക അടുത്തിങ്ങനെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളെല്ലാവരും എന്താ പറയുക, കുറച്ച് നേരമൊക്കെ ഇങ്ങനെ അടുക്കളയിൽ ചുറ്റിപ്പറ്റിയുന്നുണ്ട്. പിന്നെ എന്താ പറയുക, സമാധാനത്തിലിരുന്ന് വർത്തമാനം പറയാമെന്നുള്ള രീതിയിൽ കുറച്ച് നേരം എന്താ പറയുക, സോഫയിലൊക്കെ ഇങ്ങനെ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം മക്കളെ കാണാനില്ലല്ലോ, മക്കളിതാ വരികയാണ് കേട്ടോ. ഇവിടെ എത്തിയാൽ എൻ്റെ മക്കൾക്ക് സ്വാതന്ത്ര്യം കിട്ടിയ പോലെയാണ് കേട്ടോ. എല്ലാവരുടെ നിന്നും പൈസ പിരിക്കും. എന്നിട്ട് ഹിദുമോനെയും കൂട്ടിയിട്ട് അവിടെ തൊട്ടടുത്ത് കട ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ട് ഒറ്റയ്ക്ക് മിഠായി വാങ്ങി വരാനുള്ള ത്രില്ലാണ് കേട്ടോ. മിഠായി കഴിക്കുക എന്നുള്ളതിനേക്കാളും ഒറ്റയ്ക്ക് ഇതൊക്കെ പോയി വാങ്ങി വരിക എന്നുള്ളതാണ് കേട്ടോ എൻ്റെ മക്കളെ ഏറ്റവും വലിയ സന്തോഷം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പൈസ പിരിക്കുക, പോയി വാങ്ങുക, പൈസ പിരിക്കുക, പോയി വാങ്ങുക. അങ്ങനെ ഈ നോമ്പ് കള്ളന്മാരൊക്കെ ഇരുന്ന് ഫുഡ് എന്താ പറയുക, മിഠായി ഇതൊക്കെ അടിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ താത്ത ഐറൂസിന് എന്താ പറയുക, കഞ്ഞിയും കാര്യങ്ങളൊക്കെ കൊടുക്കും കേട്ടോ. അവളാണെങ്കിൽ കഞ്ഞി അടിച്ച മിക്സി തന്നെ അങ്ങോട്ട് എടുത്ത് കൊടുക്കും കേട്ടോ. ഇനി വേറെ പാത്രത്തിലാക്കിയിട്ട് അതും കൂടി ഇതാവണ്ടല്ലോ. ഇവനാണെങ്കിൽ എന്താ പറയുക, ഫുഡ് കഴിക്കാതെ ഇരിക്കാൻ വാശിയോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓന് എങ്ങനെ കൊടുത്താലും ഓൻ കഴിച്ചോളൂ. ഓൻ്റെ പിന്നാലെ നടക്കണം എന്നുള്ളൂ. ഓന് ഓൻ്റെ ഇഷ്ടത്തിന് ഇങ്ങനെ നടക്കും, നമ്മൾ പിന്നാലെ പോയി കൊടുക്കണം എന്നുള്ളൂ. അപ്പോൾ താത്തയാണെങ്കിൽ അതിന് റെഡിയുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓൻ്റെ ഫുഡ് ഇതൊക്കെ അങ്ങനെ അതിൻ്റെ സൈഡിൽ കൂടെ കഴിഞ്ഞോളൂ കേട്ടോ. ഇതാ പിന്നെ താത്ത ഇത് എന്താ പറയുക, ഐറൂസിന് വാങ്ങിക്കൊടുത്ത ഒരു ടീഷർട്ടാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, മിന്ത്രയിൽ നല്ല ഓഫർ കണ്ടപ്പോൾ അങ്ങനെ വാങ്ങി കൊടുത്തതായിരുന്നു. അപ്പോൾ അതിൻ്റെ അതിന്മേൽ ഒരു മിലിറ്ററീൻ്റെ ആ ഒരു ഇതുള്ള ടീഷർട്ടും ട്രൗസറാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിലൊരു മിലിറ്ററിക്കാരൻ നിൽക്കുന്നുണ്ട്. അയാൾക്കൊരു കൂളിംഗ് ഗ്ലാസ് ഉണ്ട്. അതിന് അയാൾ രണ്ട് ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് ഇളകി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒട്ടിച്ചാലോ എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ ഓള് ഹണി പറയുന്നുണ്ട്, ഇത് അവന് വീണ്ടും പറിച്ചിടാൻ വേണ്ടിയിട്ടല്ലേ, അത് രണ്ടും അങ്ങോട്ട് അഴിച്ചിടാം, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഇതിങ്ങനെ മതി എന്നുള്ള രീതിയിൽ അങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. കാരണം നല്ല കുരുത്തക്കേടായി വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ മോശമായിട്ടല്ല, നല്ല എന്താ പറയുക, വികൃതിക്കുട്ടനായി വരുന്നുണ്ട്, വികൃതി കൊത്തിയായിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, നമുക്ക് ഒരു പുതിയ ഡ്രസ്സും കാര്യങ്ങളൊക്കെ കിട്ടുമ്പോൾ നമ്മൾ ഭയങ്കര ഹാപ്പി ആവുമല്ലോ. അങ്ങനെ അവൻ ഹാപ്പി ആവുണ്ടോ എന്നുള്ളത് അറിയില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് മക്കളും കുറേ സാധനങ്ങൾ വീണ്ടും വീണ്ടും വാങ്ങി കൊണ്ടുവന്ന് ഇങ്ങനെ കഴിക്കണുണ്ട്. പിന്നെ എന്താ പറയുക, ഹണി നീനൊക്കെ കുളിച്ച് വന്നിട്ടുണ്ട്. പിന്നെ അതാ ഐറൂസിൻ്റെ കുളിയാണ് കേട്ടോ. അപ്പം എല്ലാവരും വരുമ്പോഴത്തേന് എല്ലാവരും ഒന്ന് വൃത്തിയാവണമല്ലോ. അപ്പം ഞാനാണെങ്കിൽ മക്കൾക്ക് അങ്ങനെ നല്ല ഡ്രസ്സൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. കാരണം ഇവർക്ക് ഇവിടുന്ന് കളിച്ച് തിമിർക്കാൻ കുറച്ച് കംഫർട്ടായിട്ടുള്ള ഡ്രസ്സാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു നോർമൽ ടീഷർട്ട് ഒരു ട്രൗസർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ വേറെ ഏത് ഡ്രസ്സ് നല്ല ഡ്രസ്സ് ഇട്ട് കൊടുത്താലും അവർ അങ്ങോട്ട് കളിച്ച് തിമിർത്ത് അത് പിന്നെ ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലാക്കി തരും. അതുകൊണ്ട് ഞാൻ നോർമൽ ഡ്രസ്സ് ഇട്ട് കൊടുത്തു. പിന്നെ ഇതാ ഐറൂസ് എണ്ണയൊക്കെ തേച്ച് കുളിച്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ താത്ത ഓന് ക്രീമൊക്കെ ഇങ്ങനെ തേച്ച് കൊടുക്കുകയാണ് കേട്ടോ. സുന്ദര കുട്ടാപ്പി ആക്കുകയാണ്. ക്രീമൊക്കെ തേച്ച് കഴിഞ്ഞതിന് ശേഷം താത്ത മുടി വാർന്ന് കൊടുത്തുകാണ്ട് എന്താ പറയുക, ഒരു പാവം കുട്ടിയാക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ മുടി ഇങ്ങനെ എന്താ പറയുക ചുരുണ്ട് ചുരുണ്ടായിട്ട് നിൽക്കുമ്പോൾ അവന് വികൃതി അങ്ങോട്ട് കാണും. ഇതിപ്പോൾ ആ താത്ത അവന് മുടി വാർന്നു കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ചുന്ദര കുട്ടാപ്പി ആയിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഇട്ട് കൊടുത്താണ് കേട്ടോ ടീഷർട്ടും ട്രൗസറൊക്കെ. അപ്പോൾ ഇതിന് അവൻ്റെ മുടിയൊക്കെ ചപ്പര പരപര ആയിക്കണ്. അവൻ ഞാനൊന്നും റെഡിയാക്കി കൊടുത്തൊന്നുമില്ല. കാരണം കുറച്ച് ചപ്പര പരപര ആകുമ്പോഴാണ് അവൻ്റെ ആ വികൃതി അങ്ങോട്ട് പുറത്തേക്ക് കാണുള്ളൂ. അല്ലെങ്കിൽ പാവം കുട്ടിയല്ലേ എന്ന് തോന്നും. അതുകൊണ്ട് ഞാൻ പിന്നെ മുടിയൊന്നും റെഡിയാക്കി കൊടുത്തില്ല കേട്ടോ. അത് കഴിഞ്ഞ് ഓനോട് ഞാൻ കുറച്ചിങ്ങനെ സംസാരിക്കാൻ കേട്ടോ. ഓനിപ്പോൾ ലൈറ്റ്, പാട്ട്, അങ്ങനെ എന്താ പറയുക കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ അവൾക്ക് അവനോട് ഇങ്ങനെ പറയിപ്പിക്കായിരുന്നു. പിന്നെ ഇതാ ഇത് അവൻ്റെ ചിരിയാണ് കേട്ടോ. ഒന്ന് ചിരിച്ചേ അല്ലെങ്കിൽ പല്ല് കാണിച്ചതെന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ കേട്ടോ അവൻ ചെയ്തു തരിക. ഇന്നത്തെ താരം ഐറൂസാണല്ലേ. എനിക്ക് ഐറൂസിനെ കുറിച്ചാലേ കൂടുതൽ പറയാനുള്ളത്. അപ്പം അത് കഴിഞ്ഞ് ഉമ്മയും താത്തയൊക്കെ നല്ല തകൃതി പണിയിലേക്ക് കടന്നിട്ടുണ്ട് കേട്ടോ. ഞാനൊന്നും ചെയ്യണില്ല വെച്ചാൽ ഞാൻ ഒന്നും ചെയ്യണമൊന്നുമില്ല കേട്ടോ. ഞാൻ അവിടെ പോയിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കുക, താത്താക്ക് വീഡിയോ എടുത്ത് കൊടുക്കുക, ഇങ്ങനെ വർത്താനം പറഞ്ഞ് അവിടെ സജീവമായി കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ മെയിൻ പണി കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഉമ്മ തരിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ അത് എനിക്ക് വീഡിയോ എടുക്കാൻ മറന്നുപോയി. ഞാനിങ്ങനെ എല്ലാവരോടും സംസാരിച്ചിങ്ങനെ നടക്കുകയായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് എന്താ ഉമ്മയും താത്തയും കൂടി പാലായക്ക ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിന്നാണ് കേട്ടോ. അങ്ങനെ പാലായക്ക ഉണ്ടാക്കി. ഇതാ ഐറൂസ് അത് ആണ് കേട്ടോ ഉദ്ഘാടനം ചെയ്തത്. ഐറൂസ് നല്ല ഇഷ്ടമായിട്ടുണ്ട്, അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവനത് കഴിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എന്താ പറയുക, ഫുഡൊക്കെ കുറച്ചൊക്കെ പുറത്തുനിന്ന് കൊണ്ടുവരാം കേട്ടോ. ബിരിയാണി, പിന്നെ ഒരു നെയ്പ്പത്തലുണ്ട്, പൊറാട്ട ഉണ്ട്, അങ്ങനെ കുറച്ച് സാധനം അതൊക്കെ പുറത്തുനിന്ന് കൊണ്ടുവരാണ്. പിന്നെ അപ്പം വീട്ടിൽ നിന്ന് താത്ത ഉണ്ടാക്കിക്കാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ഉണ്ടാക്കണതിൻ്റെ ഇടയിൽ ഇവിടെ ഭയങ്കര ഒരു ഇടങ്ങേറ് പിടിച്ച സംഭവം നടക്കുന്നുണ്ട് കേട്ടോ. കരണ്ട് പോകണുണ്ട്. അപ്പോൾ ഭയങ്കര ഒരു ടെൻഷനായിരുന്നു കേട്ടോ. ഇവിടുത്തെ ഇൻവേർട്ടർ ഉണ്ട് ഇവിടെ, പക്ഷേ എന്തോ ഒരു റിപ്പയർ ചെയ്യാണ്ട് എന്തോ ഒന്ന് കേട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനി നന്നാക്കണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കറണ്ട് വരിക പോവുക, കറണ്ട് വരിക പോവുക. പിന്നെ ഈ നോമ്പ് തുറക്കുന്ന സമയത്ത് നല്ല ഒരു ഏകദേശം ഒരു ഇരുട്ടാവുമല്ലോ. അപ്പോൾ ആ ടൈമിൽ കറണ്ട് പോവല്ലേ എന്നുള്ള പ്രാർത്ഥനയിലാട്ടോ എല്ലാവരും ഇങ്ങനെ നടക്കുന്നത്. അപ്പം ഞാനാണെങ്കിൽ നല്ല ചൂടെടുത്ത് ചൂട് പുക എടുത്തിട്ട് ഇങ്ങനെ അവിടെ സൈഡിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഈ അപ്പം വീട്ടിലുണ്ടാക്കുന്നുണ്ട്. പിന്നെ ഒരു ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട്. ബീഫ് വരട്ടുമാണ് കേട്ടോ താത്ത ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ എന്താ പറയുക, ജ്യൂസസും ലൈമ്, ചായ അങ്ങനെയൊക്കെ എന്തായാലും വീട്ടിലുണ്ടാക്കുന്നുണ്ട്. പിന്നെ തരി, പാലായക്ക ഇതൊക്കെയാണ് വീട്ടിലുണ്ടാക്കിയത് കേട്ടോ. പുറത്തുനിന്ന് എന്താ പറയുക, ഈ ബിരിയാണിയും പൊറാട്ടയും പിന്നെ നെയ്പ്പത്തലും, പിന്നെന്താ അങ്ങനെയൊക്കെയാണ്. പിന്നെ സ്നാക്സ് എന്താ പറയുക, ഇത് സമൂസ, കട്ട്ലറ്റ്, അത് നമ്മൾ എല്ലാ നോമ്പ് തുറയിലും മെയിൻ ആൾക്കാരാണല്ലോ, അവരുണ്ട്. പിന്നെ പഴംപൊരിയാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇത് എൻ്റെ ഞാൻ താത്താക്ക് ആമസോണിൽ എന്തെങ്കിലുമൊക്കെ ഓർഡർ ചെയ്യാനുണ്ടെങ്കിൽ അവൾ എന്നെ കൊണ്ടാട്ടോ ഓർഡർ ചെയ്യിപ്പിക്കൽ. അങ്ങനെ എന്തോ ഒരു സാധനം ഓർഡർ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവളെ അഡ്രസ്സായി എൻ്റെ മെയിൻ അഡ്രസ്സിൽ ഇങ്ങനെ വന്ന് നിന്നിട്ടുണ്ട്. അതിന് ശേഷമാണ് ഞാനിത് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് അരീക്കോടുക്കാണ് അറിയാണ്ട് വന്നത്. അങ്ങനെ 2-3 സാധനം ഇങ്ങോട്ടേക്കായി പോയിട്ടോ. അപ്പോൾ ഇതാ 2 സാധനങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഇത് ഒരു ചെറിയൊരു ബൗളാണ്. എന്താ പറയുക, അങ്ങനെ പുഡിങ്ങൊക്കെ ഉണ്ടാക്കാനൊക്കെ ഒരു കുറച്ച് ഈസ്തറ്റിക്കായിട്ട് ഉള്ള ഒരു ബൗൾ വാങ്ങിയതാണ് കേട്ടോ ഞാൻ. അത് കഴിഞ്ഞിട്ടൊരു പാന് വാങ്ങി കേട്ടോ. ഞാൻ എന്താ പറയുക, കുടിൽക്കലിൻ്റെ ആ ഒരു ടൈമിൽ കുറച്ച് പാത്രങ്ങൾ വീട്ടിലേക്ക് വാങ്ങിയെന്നല്ലാണ്ട് പിന്നെ അങ്ങനെ പാത്രങ്ങളൊന്നും വാങ്ങിയിട്ടോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അങ്ങനെ എന്താ പറയുക, നല്ല ഭംഗിയുള്ള പാത്രങ്ങൾ, ഈസ്തറ്റിക്കലായിട്ടുള്ള പാത്രങ്ങളൊന്നും എൻ്റെ അടുക്കളയിലില്ല. അപ്പം അങ്ങനെ കുറച്ച് അങ്ങനെ വാങ്ങാന്നൊക്കെ ഉള്ള രീതിയിൽ ഒന്ന് അപ്ഗ്രേഡ് ചെയ്യാം കിച്ചൺ ഒന്ന് എന്നുള്ള രീതിയിൽ 1-2 ഐറ്റംസ് വാങ്ങിയതാണ് കേട്ടോ. ഒരു വൈറ്റ് പാന്. ഇത് എന്താ പറയുക, ഞാൻ വിചാരിച്ച പോലെയാണോ എന്ന് ചോദിച്ചാൽ ഇതിനെക്കാട്ടി കുറച്ചും കൂടി ഒരു വട്ടം ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും വൈറ്റൊക്കെ കളറൊക്കെ ആയതുകൊണ്ട് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഇത് കുറച്ചും കൂടി വലുപ്പം വേണ്ടിയതെന്നൊക്കെ പറഞ്ഞാൽ ആ ഒന്ന് ഒഴിവാക്കിക്കളാ ഒഴിവാക്കിക്കളാ പറഞ്ഞ ആളെയൊക്കെ കമൻറ്റ് അടിക്കുകയാണ് കേട്ടോ സൈഡിലിരുന്നിട്ട്. ആ എന്താ പറയുക, ചെറിയൊരു പാത്രമുണ്ട്, ബൗളുണ്ടല്ലോ പുതിയത്, അതിപ്പോൾ എന്താ സ്റ്റീലിൻ്റെയിലും ആയാലും അതിന് ഉപയോഗം വരില്ലേ എന്നൊക്കെ പറഞ്ഞാൽ ആളെയൊക്കെ ഫുള്ള് നെഗറ്റീവ് അടിച്ച് തഗ്ഗടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ ബാക്കിൽ. പിന്നെ ഇതാ നോമ്പൊക്കെ തുറക്കാനായി 6:15 ആയിട്ടുണ്ട് കേട്ടോ. ഉമ്മ അവിടെ എന്താ വെള്ളപ്പം ചുട്ട് കൊടുക്കുന്നുണ്ട്, താത്ത അവിടെ സാധനങ്ങളൊക്കെ ഇങ്ങനെ എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഉമ്മ കൊണ്ടുവന്ന ഇതാണ് കേട്ടോ, എന്താ പറയുക, ഈത്തപ്പഴം പൊരിച്ചതാണ്. അപ്പോൾ അതും ഒക്കെ ഓരോ പ്ലേറ്റിലാക്കിയിട്ട് ഇങ്ങനെ എടുത്ത് വെക്കുന്നുണ്ട്. ഇപ്പം ഈ ടൈമിൽ എന്താ എല്ലാവരും ചിരിക്കണത് എന്താ വെച്ചാൽ ഞാൻ 2 ഫോണിലാണ് കേട്ടോ വീഡിയോ ഒക്കെ എടുക്കണത്. കാരണം താത്ത നല്ല തിരക്കിലാണല്ലോ. അപ്പോൾ എന്താ അവൾക്ക് അവളെ ഈ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, കാരണം ഇപ്പം എല്ലാവരും വരും. അപ്പം ഞാൻ ഈ 2 ഫോണിലാണ് ഇങ്ങനെ വീഡിയോ എടുത്ത് നടക്കണത് കേട്ടോ. അപ്പോൾ അതാണ് ഇങ്ങനെ ചിരിക്കണത് എല്ലാവരും. അപ്പോൾ അതാ സാധനങ്ങളൊക്കെ അങ്ങനെ ഫുൾ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഫ്രൂട്ട്സും സ്നാക്സും ഒക്കെ കാണാൻ എന്ത് ഭംഗിയാലേ. അപ്പം അങ്ങനെ എല്ലതും ഓരോന്ന് ഓരോന്നൊക്കെ എല്ലാവരും എടുത്ത് വെക്കണുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ഞാനിങ്ങനെ രണ്ട് ഫോണിലും വീഡിയോ എടുത്ത് കഷ്ടപ്പെടുന്നത് കണ്ടപ്പോൾ പിന്നെ നീനൂട്ടി എന്താ ഐറൂസിനവിടെ വെച്ചിട്ട് ഓള് താത്താൻ്റെ ഫോൺ എടുത്തിട്ട് വീഡിയോ എടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ആ വെള്ളപ്പമൊക്കെ അവൾ ഈസി വെള്ളപ്പമാണ്, അവൾ എങ്ങനെ ഉണ്ടാക്കുന്നൊക്കെ പറഞ്ഞ അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കുന്ന വെള്ളപ്പമാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ കഴിച്ചില്ലെങ്കിലും എല്ലാവരും കഴിച്ചത് അഭിപ്രായം പറഞ്ഞു. എനിക്ക് എന്റേത് ഞാൻ പറഞ്ഞുതരാം, പിന്നെ പറഞ്ഞുതരാം. അപ്പോൾ ഒരു 6:30 ആയപ്പോഴേക്ക് എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇത് കാണുമ്പോൾ തോന്നും എല്ലാവരും ഒരുമിച്ചാണോ വന്നിട്ടുള്ളതെന്നുള്ളത്. അല്ല കേട്ടോ. അതായത് അൻസാർ വേറെ തന്നെയാണ്. അൻസാറും അൻസാറിൻ്റെ രണ്ട് ഫ്രണ്ട്സും പിന്നെ കാക്കയും ഇപ്പയും നയനും കുട്ടിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ രണ്ടാൾ രണ്ട് വണ്ടിയിൽ വേറെ വേറെ സ്ഥലത്തു നിന്നാണ് വന്നിട്ടുള്ളത്. പക്ഷേ ഏകദേശം ഒരുമിച്ചായിട്ട് എത്തിയിട്ടുള്ളത്. അപ്പോൾ അവർ വന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ബാങ്കൊക്കെ കൊടുത്തു. പിന്നെ എല്ലാവരും ഫുഡൊക്കെ കഴിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ എന്താ പറയുക, അവിടെ സ്ഥലമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ അടുക്കളയിൽ നിന്നൊക്കെ തന്നെ കുടിച്ചു. എല്ലാവരും ഫുഡ് കഴിക്കുന്നുണ്ട്. ഇത് എന്താ പറയുക, ഞങ്ങൾക്കിങ്ങനെ ഗ്ലാസ്സിലൊന്നും ജ്യൂസ് വേണ്ട. നല്ല താത്ത ഉണ്ടാക്കിയ ജ്യൂസ് അടിപൊളി ജ്യൂസായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ദാഹമൊക്കെ മാറാൻ അടിപൊളിയായിരുന്നു. അപ്പോൾ അതൊക്കെ ഞങ്ങളെല്ലാവരും കൂടി ഒരു എന്താ പറയുക, ഒരു കപ്പ്, വലിയൊരു സ്റ്റീലിൻ്റെ കപ്പിലെടുത്തിട്ട് ഞങ്ങളെല്ലാവരും ഷെയർ ചെയ്ത് കഴിക്കാണ്ട് ചെയ്തത്. ഞങ്ങൾക്ക് അങ്ങനെ കപ്പിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇതാ ഞാൻ അവർ ഫുഡൊക്കെ കഴിച്ച് പോയപ്പോൾ ഞങ്ങളും ഫുഡ് കഴിക്കാനൊക്കെ ഇരുന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ എന്താ പറയുക, ഈ ഫുഡ് കഴിക്കാൻ ഇരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതും ഇതൊക്കെ കഴിച്ചിട്ട് വയറങ്ങോട്ട് ഫില്ലായിട്ടുണ്ട്. മെജോറിറ്റി ആയിട്ട് ഞാൻ പപ്പായ കേട്ടോ കഴിച്ചത്. നല്ല അടിപൊളി പപ്പായ, നല്ല മധുരമുള്ള പപ്പായ. എൻ്റെ ഫേവറേറ്റ് ഫ്രൂട്ട് ഏതാണെന്ന് ചോദിച്ചാൽ ഓൾവേസ് എനിക്ക് പപ്പായ എന്നാട്ടോ പറയാനുള്ളത്. അപ്പോൾ എന്താ പറയുക, ചെറുപ്പം മുതലേ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ഫ്രൂട്ടാണ് കേട്ടോ. അപ്പോൾ അത് നല്ല എന്താ പറയുക, നല്ല ടേസ്റ്റുള്ള ഒരു നാടൻ പപ്പായൻ്റെ ഒക്കെ ഒരു ടേസ്റ്റുള്ള ഒരു പപ്പായ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് കുറേ ഇരുന്ന് കഴിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് പ്രത്യേകിച്ച് ഫുഡൊന്നും ഇറങ്ങിയില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് കുറച്ച് ക്ലീനിങ് പരിപാടി ഉണ്ടായിരുന്നു. ക്ലീനിങ് പരിപാടിയിൽ ഞാൻ കുറച്ചൊന്ന് ഇടപെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എന്താ വെച്ചാൽ നീനൂട്ടി പാത്രം കഴുകാൻ എന്നെ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ എല്ലാ പാത്രം ഒഴിച്ച് അങ്ങനെയൊക്കെ കുറച്ച് സ്റ്റൗവും ഇതൊക്കെ ഒന്ന് ക്ലീനാക്കാൻ ഹെൽപ്പ് ചെയ്തു എന്നല്ലാണ്ട് പിന്നെ താത്ത പറഞ്ഞു, ഈ അവിടെ ഇരിക്ക്, ഇനിയിപ്പോൾ ഒന്ന് ക്ഷീണം മാറി വരുന്നല്ലേ ഉള്ളൂ. ഞാൻ കുറച്ച് എനിക്ക് വയ്യായ്കയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ക്ഷീണം മാറി വരുന്നല്ലേ ഉള്ളൂ, ഈ അവിടെ ഇരിക്ക്, ഈ ഒന്നും ചെയ്യണ്ടെന്നൊക്കെ പറഞ്ഞ് ഇനി ഇരുത്തുമായിരുന്നു. പക്ഷേ ഞാൻ കുറച്ചൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്യണ്ടേ, എനിക്കൊരു മനസ്സ് കുത്ത്. അപ്പോൾ അതങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ മക്കളും അൻസാറൊക്കെ കൂടിയിട്ട്, അൻസാറും മക്കളൊക്കെ കൂട്ടിയിട്ട് ഐസ് വാങ്ങാൻ പോയിട്ടുണ്ടായിരുന്നു. ഇവിടെ മെമ്മറൈസ് ഉണ്ട്, ഇവിടെ നിന്നാണ് ഉത്ഭവം തോന്നുന്നു കേട്ടോ, എനിക്ക് കറക്റ്റ് അറിയില്ല. പക്ഷെ പണ്ട് മുതലേ ഇവിടുത്തെ ഐസ് നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ അതൊക്കെ അവൻ ഇഷ്ടം പോലെ വാങ്ങിയതുണ്ട്. ഞാൻ ഒന്നും കൂടി ചോദിച്ചു, പക്ഷെ അവൻ തരില്ല എന്ന് പറഞ്ഞു കേട്ടോ. ഞാനും ഓനും അങ്ങനെ തന്നെയാണ്, നല്ലപോലെ സംസാരിക്കാൻ ഞങ്ങൾക്ക് രണ്ടാൾക്കും അറിയില്ല കേട്ടോ. ഞങ്ങളെപ്പോഴും കൊത്തു കൂടിയിട്ടാണ് സംസാരിക്കുക, ഇങ്ങനെ കച്ചറ കൂടിയിട്ടാണ് സംസാരിക്കുക കേട്ടോ ഞങ്ങൾ രണ്ടാളും. അപ്പോൾ അതുകൊണ്ട് തന്നെ തരില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞാൻ വീണ്ടും കുറേ എടുത്ത് കഴിച്ചു കേട്ടോ. ഞാൻ രണ്ടെണ്ണം ഒക്കെ കഴിച്ചിട്ടുണ്ട്. പക്ഷെ എന്താ എന്നിട്ടും തീർന്നിട്ടില്ല കേട്ടോ. ഇഷ്ടം പോലെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു അവന്. അങ്ങനെ കുറച്ച് കൊണ്ടുവരാനൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഇഷ്ടം പോലെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് വരെ ആ ഫ്രിഡ്ജ് എന്താ താത്താൻ്റെ ഫ്രിഡ്ജിൽ അത് കഴിഞ്ഞിട്ടില്ല, നിങ്ങൾക്ക് കൊണ്ടുപോയി കൂടേനോന്ന് താത്ത ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞിതാ ഇപ്പിയും കാക്കയും ഒക്കെ എല്ലാവരും പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാനും മഞ്ചേരിക്ക് തന്നെയാണ്, പക്ഷെ ഞാൻ വേറെ വണ്ടിയിലാണല്ലോ. അപ്പോൾ കുറച്ച് നേരം കൂടി ഇവിടെ നിന്ന് സംസാരിച്ചൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വരാം, ഞാൻ എന്താ പറയുക ഫുള്ളങ്ങനെ ആകെ പരന്ന് കിടക്കുക, കുറച്ച് ഹെൽപ്പ് ചെയ്തിട്ട് വരാമെന്ന് പറഞ്ഞ്. അപ്പോൾ കാക്കക്ക് കുറച്ചധികം ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളതുകൊണ്ട് അങ്ങനെ ഓടിപ്പോവാണ് കേട്ടോ. അവനെന്തൊക്കെയോ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ അങ്ങനെ ഓടിപ്പോവാണ്. അപ്പോൾ പോകുമ്പോൾ ഐറൂസിനൊപ്പം പോകണം എന്ന് ചെറിയൊരു വാശി കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് കൊണ്ടുപോയി പിന്നെ തിരിച്ചിങ്ങോട്ട് തന്നെ കൊണ്ടുവരുന്നത്. അത് മക്കൾക്കൊക്കെ ഉള്ളതാണല്ലോ. കണ്ടോ ടാറ്റ തന്നെ കണ്ടോ, ഭയങ്കര ഉഷാറാണ് കേട്ടോ പോവാൻ. അങ്ങനെ നിലുവിൻ്റെ ഒപ്പം അവനും പോവാണ്. അപ്പോൾ രണ്ടാളെ രണ്ട് കയ്യിലെടുത്തിട്ട് ഇങ്ങനെ പോവാണ്. പിന്നെ വേഗം തന്നെ തിരിച്ച് തന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ അപ്പം തന്നെ അൻസാറും ഇറങ്ങുകയാണ്. അൻസാറും രണ്ട് ഫ്രണ്ട്സും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇറങ്ങി. അപ്പോൾ അളയാക്ക എന്ന് പറയുന്നത് താത്താൻ്റെ ഹസ്ബൻഡാണ് കേട്ടോ. അപ്പോൾ അളയാക്ക കുട്ടീനെ എന്താ തിരിച്ച് വാങ്ങിയിട്ട് ഇങ്ങനെ വന്നു. അത് കഴിഞ്ഞിട്ട് മക്കളെ വാങ്ങലും തിന്നലും തീർന്നിട്ടില്ല കേട്ടോ. പിന്നെയും പോയി ഇതാ എന്താ കൊണ്ടുവന്നിട്ടുള്ളത്, ഉപ്പിലിട്ട മാങ്ങ, ഉപ്പിലിട്ട എന്തൊക്കെയോ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന്, എന്താ എരിവൊക്കെ ആക്കിയിട്ടുള്ള എന്തൊക്കെയോ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പം പിന്നെ ഞങ്ങൾ അതും കഴിച്ചു. പിന്നെ അതൊന്നും ഇറങ്ങുന്നില്ല. ഞാൻ ആകെ ഒരു കുഞ്ഞു കോരി ബിരിയാണിയാണ് കഴിച്ചിട്ടുള്ളത്. പിന്നെ ആ ഫ്രൂട്ട്സും സമൂസ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ അതും കുറച്ച് പാലാക്കൊക്കെയാണ് കഴിച്ചിട്ടുള്ളത്. അതോട് കൂടിയിട്ട് എൻ്റെ വയറ് നിറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതാ ഇത് ഹണീൻ്റെ ബർത്ത്ഡേക്ക് ഇമ്മ ഡ്രസ്സ് വാങ്ങി കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ആ മിഡിയാണ്. അപ്പോൾ അത് താത്ത അടിച്ച് കൊടുത്തതാണ്. അത് എന്താ പറയുക, വീഡിയോ എടുക്കുമ്പോൾ കാണാനായിട്ട് അത് പൊക്കിയൊക്കെ കാണിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്താല്ലേ ഒരു പുതിയ ഡ്രസ്സ് കിട്ടിയാലുള്ളൊരു പൊലിവ്. അത് കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിലേക്ക് മഞ്ചേരിക്ക് പോകുമ്പോൾ മക്കൾക്ക് ഇനി അവിടെ എത്തിയാൽ വിശക്കുന്നൊക്കെ പറഞ്ഞിട്ട് താത്ത അങ്ങനെ ബിരിയാണി ഇട്ട് തരുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു കുറച്ച് മതി, തിരിച്ചിങ്ങോട്ട് ഇടുമെന്ന് ഇങ്ങനെ പറഞ്ഞിട്ട് അവൾ തിരിച്ചിടുകയാണ് കേട്ടോ. പിന്നെ അവൾ രാവിലെ ഞാൻ വീട്ടിൽ നിന്ന് നേരെ എന്താ കോഴിക്കോടേക്ക് രാവിലെ സ്കൂളിലാക്കാൻ തക്കവണ്ണം നേരത്തെ പോകും. അപ്പോൾ എന്തെങ്കിലും മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കേണ്ടതുണ്ട്. അവൾ എന്താ പറയുക വെള്ളപ്പത്തിൻ്റെ മാവ് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, അതൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചിക്കൻ കറിയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെയാണ് ഞാൻ പിറ്റേന്ന് കൊണ്ടുപോകാന്നുള്ള രീതിയിൽ ഇങ്ങനെ നിന്നത്. പിന്നെ ഇതാ ഞങ്ങൾ ഒരുവിധം ഞങ്ങൾ ഇറങ്ങലിൻ്റെ ഒന്നാം ഘട്ടവും രണ്ടാം ഘട്ടവും മൂന്നാം ഘട്ടമൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മക്കൾ എന്താ അങ്ങനെ സാധനങ്ങൾ വാങ്ങുന്നതിൽ കുറച്ച് സിപ്പപ്പൊക്കെ ബാക്കിയുണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് കൊണ്ടുപോകാൻ കേട്ടോ മക്കൾ. അപ്പോൾ മക്കൾക്ക് ഇവിടെ വരുമ്പോഴൊക്കെയാണ് ഇങ്ങനത്തെ ഒരു ഓരോ ഇതൊക്കെ കിട്ടുക. അങ്ങനെ നേരെ ഞങ്ങൾ ഇറങ്ങി വണ്ടിയിലേക്ക് കയറുകയാണ് കേട്ടോ. അപ്പോഴൊന്നും സംസാരം അങ്ങോട്ട് തീരൂല. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നാളെ കാണാം. Bye bye.